രാജീവ് ഗാന്ധി ഗുഡ്‌വിൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് വിതരണം നടത്തി. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു.
രാജീവ് ഗാന്ധി ഗുഡ്‌വിൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പിന്റെ വിതരണമാണ് നടന്നത്. ഇതിന്റെ ഉദ്ഘാടനം പരിശുദ്ധ ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ നിർവഹിച്ചു.
പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമനസിനോടൊപ്പം വേദിയിലെ എല്ലാ വിശിഷ്ട അതിഥികളും ചേരണമെന്ന് വിനയത്തോടുകൂടി ഓർമ്മിപ്പിക്കുന്നു.
സാഹോദര്യം എന്ന് പറയുന്നത് ഒരു ജന്മ അവകാശമാണ്, ജന്മ വ്യവസ്ഥയാണ്, ജന്മ നിയമമാണ്. ആ ജന്മ നിയമം പാലിക്കാൻ നമ്മളെല്ലാവരും ഔദാര്യത്തിലല്ല, ഉത്തരവാദിത്വത്തിൽ നിർവഹിക്കണം. അത് നിർവഹിക്കുന്നു എന്നുള്ളത് ബഹുമാനപ്പെട്ട കുര്യൻ സാർ ഇവിടെ പറയുണ്ടായി. വളരെയധികം സന്തോഷമുണ്ട്. ഈ ട്രസ്റ്റിൻ്റെ അഭിവൃദ്ധി ഇത്തരത്തിലുള്ള നിങ്ങളുടെ ആ സമർപ്പണത്തിൽ കൂടിയാണ്. ആ സമർപ്പണം നിങ്ങൾ കൂടുതലായി നിർത്തുവാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇത് നിശ്ചയമായിട്ടും വളരെ കൂടുതലായിരിക്കുന്ന നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. ഇന്ന് നാൽപ്പത് ശതമാനത്തിൽ അധികം ആളുകൾ ഇന്ത്യയിൽ ബി പി എല്ലുകാരാണെന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. നമുക്ക് ലോകത്തിൻ്റെ നെറുകയിൽ കോടീശ്വരന്മാരുടെ സംഖ്യയിൽ അല്ലെങ്കിൽ ഗണത്തിൽ പെടുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ലജ്ജയായിട്ട് മാത്രമേ കണക്കാക്കുന്നുള്ളൂ. ഞാനതിനെ ഒരിക്കലും എ- എ- എനിക്കൊരു അഭിമാനമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നേരെ മറിച്ച് അതൊരു ലജ്ജയായിട്ടാണ് ഞാൻ തോന്നുന്നത്. കാരണം ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് ആളുകൾ പട്ടിണി കിടക്കുന്നതായ സമയത്ത് നമ്മുടെ ആളുകൾ സ്വിസ് ബാങ്കിലേക്ക് നിക്ഷേപങ്ങൾ കൊടുക്കുന്നവരാണ്, കൊടുത്തിട്ടുള്ളവരാണ്, ഇപ്പോഴും കൊടുക്കുന്നവരാണെന്ന് പറയുന്നത് ലജ്ജയോടെ ലോകത്തിന് മുമ്പിൽ, ദൈവത്തിന് മുമ്പിൽ തലകുനിക്കേണ്ടതായ യാഥാർത്ഥ്യമാണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ആഗോള സാഹോദര്യത്വത്തിൻ്റെ മതമുണ്ടാകും. ആഗോള സാഹോദര്യത്വത്തിൻ്റെ ഒരു മതം രൂപപ്പെടുന്നത് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ലോകത്തിന് നന്മയുണ്ടാവൂ. ഒരു ദൈവത്തിൻ്റെ മക്കളായിരിക്കും നമ്മൾ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
Trust chairman professor P J Kurian ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഇതൊരു സഹായമായി കരുതണ്ട, ഇത് നിങ്ങളുടെ പ്രയാസങ്ങൾ ഞങ്ങൾ പങ്കാളികളാകുന്നു എന്ന് കാണണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. അഭിവന്ദ്യ പരിശുദ്ധ ബാബാ തിരുമേനി എത്രയോ തിടുക്കം, എത്രയോ ബിസിയായ ആളാണ്, എനിക്കറിയാം. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വളരെ ബിസിയായ തിരുമേനി ഈ ഈ ക്ഷണം സ്വീകരിച്ചതിൽ ഞങ്ങളെല്ലാവരും അങ്ങേയറ്റം നന്ദിയുള്ളവരാണ്. ഒരിക്കലും മറക്കാത്തതുണ്ട്. തിരുമേനി സമയമെടുത്ത് ഇവിടെ വന്ന് ഇത് ഉദ്ഘാടനം ചെയ്യുകയും അതുപോലെ ഈ ട്രസ്റ്റിൻ്റെ ഒന്നാമത്തെ ഒരാൾക്ക് ഈ വിതരണം ചെയ്യുകയും ചെയ്യുന്നത് വലിയ അനുഗ്രഹമായി ഞങ്ങളിത് കാണുന്നു.
അക്കീരമൺ കാളിദാസൻ ഭട്ടതിരിപ്പാട് പ്രഭാഷണം നടത്തി.
ഇത് ഇവരെല്ലാവരും പതിമൂന്ന് പേരുടെ കാര്യം പറഞ്ഞു. ഇതുകൊണ്ടൊന്നും ഇത് നടക്കുകയില്ലെന്ന് നമുക്കറിയാം. എല്ലാവരുടെയും കൂടി സമർപ്പണത്തോടെ നടക്കുന്ന വലിയൊരു പ്രസ്ഥാനമാണ്. സി എസ് ആർ ഫണ്ട് മാത്രമൊന്നുമല്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. എനിക്കൊന്ന് വർഗീസ് മാമൻ പെട്ടെന്ന് ടെൻഷനായി.
Reverend Aby T Mammen, father doctor Isaac Parappallil, father Sijo Panthappallil, Biju Oommen, Satheesh Kochuparambil, നഗരസഭാ അധ്യക്ഷ അനു ജോർജ്, എം സലീം, മാത്യൂസ് ചാലക്കുഴി, റെജി തോമസ്, വർഗീസ് മാമൻ, ബി കെ അശോക് കുമാർ, ലാലു തോമസ്, ഈപ്പൻ കുര്യൻ എന്നിവർ പ്രസംഗിച്ചു. ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ തിരുവല്ല, മല്ലപ്പള്ളി വിദ്യാഭ്യാസ ഉപജില്ലയിൽപ്പെട്ട നൂറ്റിനാല് കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായമായി നാലായിരം രൂപ വീതം സ്കോളർഷിപ്പ് നൽകി.